വിവാഹത്തിന്റെ ഒരു ദിവസത്തിനു വേണ്ടി ഇരുപത്തയ്യായിരത്തിന്റെ വസ്ത്രം വാങ്ങി വീട്ടിന്റെ അലമാരകളിൽ ഇന്നും പാത്തുവെച്ചിരിക്കുന്ന എത്ര കുടുംബങ്ങൾ. വൽ ഖംരി, കള്ളും അനുവദനീയമാക്കി പൂട്ടിക്കിടക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റാറ് ഷാപ്പുകൾ ഈ സമൂഹത്തിനിടയിൽ വീണ്ടും തുറന്നു കൊടുക്കാൻ തുടങ്ങി. അല്പം സേവിക്കലൊക്കെ ഒരാണത്തത്തിന്റെ ലക്ഷണമായി മീഡിയകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. അതൊന്നുമില്ലാതെ എന്താണ്, ലേശം സേവിക്കണം. അതുകൊണ്ട് എന്ത് തോന്നിത്തുടങ്ങി ചെറുപ്പക്കാർക്കൊക്കെ? മൂക്കിലേക്ക് വലിച്ചു കയറ്റലും നാവിൽ തിരുകലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തമാണ് എന്ന വയലൻസ് മനോഭാവത്തിലേക്ക് ഈ പൊന്നു മക്കളെ, ഈ കാലഘട്ടത്തിലെ യൗവനങ്ങളുടെ ചുറുചുറുക്കിനെ ലിബറലുകളും മീഡിയ തെരുവ് then ആളുകളും വൃത്തികെട്ടവന്മാരും കൊണ്ടുപോകാൻ തുടങ്ങി. അതിന്റെ സങ്കടങ്ങളായി ഇന്ന് സമൂഹം അനുഭവിക്കുന്നത്. എവിടെ നമ്മളെ യുവാക്കൾ? ഓരോ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മക്കളെ ഉപദേശിക്കാൻ പോലുമുള്ള ധൈര്യം ചോർന്നു പോകുന്ന മാതാപിതാക്കളായി മാറി. വൽ മആസിഫ, സംഗീതവും അവർ അനുവദനീയമാക്കി. വൽ മആസിഫ എന്നതിന് ഉലമാക്കൾ തന്നെ കൊടുത്തൊരു മറുപടിയുണ്ട്. യസ്തഫിസു ബനി ആദം, ആദമിന്റെ മക്കളെ മനസ്സിൽ വേറൊരു ലോകത്തേക്ക് കൂട്ടിപ്പോകുന്ന, വേറൊരു ലോകത്തിലേക്ക് അവരെ ചേക്കേറാൻ സഹായിക്കുന്ന രസകരമായ സംഗീതത്തിന്റെ ഒരു മേമ്പടിയോടെയുള്ള ആർത്തുല്ലസിച്ച രീതി എത്തിയല്ലോ. കേൾക്കാനും തുള്ളാനും കുടുംബസമേതം പോകുന്നവർ, കണ്ടു രസിക്കുന്നവർ, വിവാഹമെന്നാൽ ഗാനമേള ട്രൂപ്പാണെന്ന് തെറ്റിദ്ധരിച്ചവർ. ഒരു കാലഘട്ടത്തിൽ പണ്ടുകാലത്തെ മാപ്പിളപ്പാട്ടുകൾക്കൊന്നും പ്രസക്തിയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ഞാനൊക്കെ പറയാറുണ്ട്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടിരുന്ന മാപ്പിളപ്പാട്ടുകൾ എന്ന് പറഞ്ഞാല് മനസ്സിനൊരുപാട് ചിന്തിപ്പിക്കുന്ന പാട്ടുകളായിരുന്നു. റൂഹിന് പറയാനാകുമോ അസ്രായിലെത്തുമ്പോൾ ഞാൻ വരില്ലെന്നും മരണം എനിക്ക് വേണ്ടെന്നും, പടപ്പിന് പറയാനാകുമോ പടച്ചോന്റെ വിളി വന്നാൽ ഞാൻ വരില്ലെന്നും പോരാനൊക്കുകയില്ലെന്നും. ഇത് മാപ്പിളപ്പാട്ട്, ഇത് മാപ്പിളപ്പാട്ട്, മനുഷ്യന്റെ ഉള്ളകങ്ങളിൽ ചിന്തകൾ ഉണ്ടാക്കുന്ന പാട്ട്. പക്ഷെ ഇന്നത്തെ മാപ്പിളപ്പാട്ടിന്റെ പേരിൻ്റെതാ ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും. ഇന്ന് കാസ് കട്ട് ചെയ്ത് എൻ്റെ കൂടെ പോരുന്നൊങ്ങി സാബിറെ. ഒരു ഫാത്തിമയും ഒരു ജമീലയെയും ഫിറ്റ് ചെയ്താൽ അതൊരു മാപ്പിളപ്പാട്ടാവൂല. അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് എന്തെന്ന് പോലും അറിയാത്ത പാട്ടുകൾക്ക് പിന്നാലെ നമ്മളെ മക്കൾ മാറി. മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക്, ഉന്നം മറന്നൊരു പോക്ക്, ഉപദേശമോ മതിയാക്ക്, കട്ടച്ചോര കൊണ്ടടിക്കുന്ന ചോര സർവത്ത്. വയലൻസിലേക്ക് മക്കളെ മനസ്സുകൾ എത്തിച്ചതിന്റെ പരിണിത ഫലമാണ് ഒന്ന് ഞാൻ രണ്ടാമത്തേന് സ്കൂളിൽ തല്ല്, മൂന്നാമത്തേന് കത്തിയെടുത്ത് കുത്ത്. എത്ര മക്കളുടെ ജീവിതം നശിച്ചു.
നിസ്സാരമായൊരു ഫെയർവെല്ലിന്റെ പേരിൽ ഒരു പാട്ടുപാടി കൂവിയ കാരണം പറഞ്ഞ് ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയുടെ തൊട്ടു മുൻപ് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരൻ കുട്ടിയെ കൊന്നുകളഞ്ഞു. നഞ്ചക്ക് കൊണ്ട് തല തല്ലിപ്പൊളിക്കുമ്പോ അതും ഒരു വാപ്പാന്റെ മോനാണെന്നും അവനും സ്വപ്നം കാണാൻ ആഗ്രഹമുണ്ടെന്നും അവനും ജീവിതത്തിൽ ഒരുപാട് കടമകളുണ്ടെന്നും ചിന്തിപ്പിക്കപ്പെടാത്ത നിലക്ക് നമ്മളെ മക്കളുടെ മനസ്സുകളെ നശിപ്പിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ മാറണം രക്ഷിതാക്കളെ. നമ്മളെ കുടുംബത്തെ നമ്മൾ മാറ്റണം. അള്ളാന്റെ ദീനിലേക്ക് നമ്മൾ എന്നും മക്കളെ കൈപിടിക്കുന്നോ അന്നേ നമ്മളെ നാട് നന്നാവൂ, നമ്മളെ കുടുംബം നന്നാവൂ, നമ്മളെ സമൂഹം നന്നാവൂ. അത് റബ്ബ് ചോദിക്കും. നാളെ പടച്ചോന്റെ അടുത്തെല്ലുമ്പം അള്ളാഹ് ആദ്യം ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യം നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചാ. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും. ഏതൊരു ഖുതുബക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം വൽ അർഹാം. പടച്ചൊങ്ങക്ക് തന്നത് മക്കളെയാണെങ്കിൽ കുടുംബാണെങ്കിൽ അള്ളാഹ് അതിനെപ്പറ്റി നിങ്ങളോട് ചോദിക്കും, അള്ളാഹുവിന് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടി വരും. ഇന്നത്തെ കാലഘട്ടത്തിൽ നാല് മക്കളെ നോക്കി ആ മക്കൾ പോയല്ലോ റബ്ബേ എന്ന് നമ്മൾ സങ്കടപ്പെടുമ്പോ ആ നാല് മക്കളും വാപ്പാനെ സ്വീകരിക്കാൻ സ്വർഗ കവാടത്തിലുണ്ടാകും അള്ളാന്റെ ഹബീബ നബി തങ്ങളാ പഠിപ്പിച്ച്. നാല് മക്കളും കാത്തുക്കും പടച്ചോന്റെ സ്വർഗത്തേക്ക് ആ വാപ്പാനെയും ഉമ്മാനെയും കൊണ്ടുപോകാൻ. പടച്ചോൻ കൊണ്ടുപോകാത്ത രണ്ടും മൂന്നും മക്കൾ നിങ്ങളെയും വീട്ടിലുണ്ടെങ്കിൽ ആ മക്കൾ നമുക്ക് ഭാഗ്യാണോ നിർഭാഗ്യാണോ? അങ്ങനെ ചിന്തിക്കുമ്പോഴാ ആ മരണം ഒരിക്കലും നിർഭാഗ്യല്ലാന്നും ജീവിച്ചിരിക്കുന്ന മക്കൾ നമ്മളെ നിർഭാഗ്യമായേക്കാം എന്നുള്ള ആശങ്ക നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാവണ്ട്. ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് മക്കളോടൊന്ന് ചോദിക്കണം, വാപ്പയമ്മയും നാളെ നേരം വെളുക്കുമ്പോ എല്ലാന്ന് കരുതുക, അത്രേ ഉള്ളൂ. ഇശാ വാപ്പന്റെ കൂടെ നിസ്കരിച്ച മക്കളെ സുബഹിന്റെ മുൻപ് പടച്ചോൻ കൊണ്ടുപോയി ഉറക്കത്തുനിന്ന് വിളിച്ചടിപ്പിച്ച് കൊണ്ടുപോകാൻ അള്ളാഹ്ക്ക് കഴിവുണ്ട്. രണ്ടാഴ്ച മുൻപ് എറണാകുളത്തെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തൊരു പെൺകുട്ടി രാത്രി പത്ത് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഷിഫ്റ്റ് മാറ്റിക്കൊടുത്ത് അവളെ ഹോസ്റ്റൽ റൂമിലേക്ക് പോയി. അവസാനം രാത്രി രണ്ടു മണിക്കൊരു ആക്സിഡന്റിൽപ്പെട്ട് കുറെ രോഗികൾ വന്നപ്പോ ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ ഈ ഷിഫ്റ്റ് മതിയാക്കിപ്പോയ പെൺകുട്ടീനെ വിളിച്ചു എന്നാ, ഈ ഒന്ന് വരണം, ഇവിടെ നേഴ്സുമാർക്ക് പറ്റണില്ല, ഈ വന്നൊന്ന് സഹായിക്കണം എന്ന്. പുലർച്ചെ രണ്ടു മണിക്ക് എഴുന്നേറ്റ് അവളൊന്ന് ബ്രഷ് ചെയ്ത് ഡ്രസ്സ് എടുത്തിട്ട് വാഹനത്ത് പുറപ്പെടുന്നവരെ കൂട്ടുകാരിനെ വിളിച്ചിട്ടുണ്ട്. രണ്ടര കിലോമീറ്റർ ദൂരത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ആ പെൺകുട്ടി എത്തിയില്ല. മൂന്ന് മണി കഴിഞ്ഞു, മൂന്നര കഴിഞ്ഞു. അവസാനം നാലു മണിയായപ്പം വിളിച്ചു നോക്കിയപ്പോ പറയുന്നത് റോഡ് സൈഡിൽ ഒരു പെൺകുട്ടീന്റെ മയ്യത്തുണ്ട് എന്നാ.
ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി. റോഡ് സൈഡിൽ രക്തം വാർന്ന പെൺകുട്ടി മരണപ്പെട്ടു. ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളോനാ മേലുള്ളോൻ. റാഹത്ത് കിടക്കുമ്പോ ആ കിടക്കുന്ന കിടത്തത്തിൽ തന്നെ കൊണ്ടുപോകാനും പടച്ചോന് കഴിവും. നാളെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് നാളെ മക്കളോട് പറയാ, നേരം വെളുക്കുമ്പം വാപ്പാന്റെ മയ്യത്തിയൊന്ന് കുളിപ്പിക്കണം. അറിയോ? അറിയോ? വാപ്പാന്റെ മയ്യത്തിന്റെ ഏത് ഭാഗത്ത് വെള്ളമൊഴിക്കും ആദ്യം? എത്ര തവണ ഒതു അടുപ്പിക്കുമ്പോ നിങ്ങൾ എവിടെയൊക്കെ കഴുകിക്കും? ഏത് കയ്യിൽ ശീല ചുറ്റിയിട്ടാ വാപ്പാന്റെ ഇമ്മാന്റെയും വയറൊന്ന് അമർത്തിയിട്ടാ വിസർജ്യക്കൊന്ന് വാരിക്കളയാ? അവസാനം എത്ര തവണ വെള്ളമൊഴിച്ചിട്ടാ നിങ്ങളതും കെട്ടുകൾ മൂന്നും കെട്ടി എന്ന് പറയുന്ന മൂന്ന് കെട്ട് കെട്ടുക. അവസാനം വാപ്പാന്റെ മയ്യെടുത്ത് പള്ളിയിൽ ഒന്നാമത്തെ സൊഫ് കൊണ്ടുവച്ചു. പെൺമക്കളാണെങ്കിൽ വീട്ടിന്റെ ഡൈനിങ് ഹാളില് വാതിലടച്ചിട്ട് ഉമ്മാനോട് പറഞ്ഞു ഇങ്ങി മാമുക്കണം. ഉമ്മ പറഞ്ഞു മോളോട് പറ, മോളിമാമുന്നു. അല്ലെങ്കിൽ മോള് ഉമ്മ മരിച്ചപ്പം മക്കള് നിമാമുന്നു. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, രണ്ടാമത്തതിന് സ്വലാത്ത്, മൂന്നാമത്തതെന്താ? അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു. അക്ഷരത്തെറ്റില്ലാണ്ട് വാപ്പയാന്നോർത്തിട്ട് നെഞ്ചറിഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടോ? ഭാഗ്യവാന്മാരങ്ങള്. അത് കിട്ടുമല്ലേന്നറിയണമെങ്കിൽ അധിക ദൂരത്തേക്കൊന്നും പോണ്ട. ക്ലാസ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും കൂടണ്ടേ ഒന്ന് ചോദിച്ചാ മതി. അതുകൊണ്ടാ മദീനത്തെ പള്ളിയിൽ ഒരായത്തോതുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടു വീഴും. ബോധം തെളിഞ്ഞ് പിൻഭാഗത്തേക്ക് സഹാബത്തിനെ വിളിച്ചുണർത്തി വെള്ളം കുടഞ്ഞ് അള്ളാന്റെ ഹബീബ് നബി തങ്ങൾ ചോദിക്കും, എന്തിനാ സഹാബത്തെ നിങ്ങളിങ്ങനെ ബോധം കെട്ട്? വിശപ്പുകൊണ്ടാണോ? പട്ടിണിയാണോ? അപ്പൊ സഹാബത്ത് ഇങ്ങനെ അവരുടെ വസ്ത്രം പൊക്കി കാണിക്കുന്ന ഈത്തപ്പന നാരുകൊണ്ട് പരന്ന പാറക്കല്ലിങ്ങനെ വയറ്റത്ത് മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്, അവർക്കൊരു ശക്തി കിട്ടാൻ. അപ്പൊ അള്ളാന്റെ ഹബീബ് ചോദിച്ചു, പിന്നെന്താ നിങ്ങൾ ബോധം കെട്ട്? സഹാബത്ത് കണ്ണീരോടെ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പോ നെഞ്ചിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിൽ വന്നുപോയി. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഇലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ ചെന്ന് ശിർക്ക് ചെയ്യാത്തവരെ, ഒരു മക്ബറയിൽ നിന്ന് പുണ്യം പ്രതീക്ഷിക്കാത്തവരെ, ഒരു മന്ത്രിച്ചൂതലിന് കൈ നീട്ടിക്കൊടുക്കാത്തവരെ, അള്ളാഹുവിന്റെ ഖുർആനിനെ കലാമായിട്ട് അംഗീകരിച്ചവരെ, പരിശുദ്ധ കഅബാലയത്തിങ്കൽ തവാഫ് ചെയ്തവരെ, സഫാ മർവകൾക്കിടയിൽ കിതച്ചുകൊണ്ടോടിയവരെ, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവരെ, അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ കാത്തുകൊള്ളണേ, നിങ്ങൾ നിങ്ങളെ കാത്തുകൊള്ളണേ. ഇന്ന് ചില രക്ഷിതാക്കൾ പറയുന്നത് പോലെ, ഞാൻ ഖുർആൻ ക്ലാസ്സിന് പോയിട്ടുണ്ട്, ഞാൻ ഈ ഖുർആനിന്റെ പരീക്ഷ എഴുതിയിട്ടുണ്ട്, ഞാൻ ഈ പരീക്ഷയിൽ മാർക്ക് വാങ്ങിയിട്ടുണ്ട്, ഞാനത് ഫുള്ളായിട്ട് വായിച്ചു നോക്കാറുണ്ട്, പോരാ ഞാൻ നിസ്കരിക്കാൻ പോലുണ്ട്, ഞാൻ ജമാഅത്തിനെത്താറുണ്ട്, ഞാൻ അതുപോലെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും എൻ്റെ ജീവിതത്തിൽ അള്ളാനെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ മക്കൾ എനിക്ക് കിട്ടാറില്ല. ഓൻ രാത്രി പന്ത്രണ്ട് മണി വരെ ടർഫ് കളിക്കാൻ പോകും, നേരം വെളുക്കുമ്പം ചിലപ്പോ എട്ട് മണിയായി പോകും. ഓക്ക് ട്യൂഷന് പോകാനുള്ളതുകൊണ്ട് ചിലപ്പോ ഏഴ് മണിക്കൊക്കെ എഴുന്നേറ്റ് പോകും. അല്ലെങ്കിൽ മക്കളല്ലേ കുറച്ചുറങ്ങിക്കോട്ടെ എന്ന് ഞാൻ അങ്ങ് കരുതും. ഇതുവരെ ഈ ഒരു ഖുർആനിന്റെ പരീക്ഷ, അതല്ലെങ്കിൽ പോട്ടെ ലേൺ the ഖുർആനിൽ കുട്ടികൾക്കുള്ള പരീക്ഷ ഞങ്ങൾ എഴുതിപ്പിച്ചിട്ടില്ല. ഓക്കതിന് പറ്റൂല, ഓക്ക അറബി അക്ഷരം അറിയൂല, മക്കളത് പഠിച്ചിട്ടില്ല, മദ്രസയിൽ നാല് വരെ പോയിട്ടേ ഉള്ളൂ, പിന്നെ ഞാൻ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചതാ, ഇതൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന രക്ഷിതാക്കളെ, ദുനിയാവിൽ നിങ്ങൾക്കത് രക്ഷയായി തോന്നിയേക്കാം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെ മക്കളെ നരകത്തിലേക്ക് തള്ളിവിടല്ലേ. നിന്റെ മക്കളായി ജനിച്ചത് ഒരു വലിയ കുറവായിട്ട് മക്കൾ നാളെ പറയും, പടച്ചോനെ എന്റെ വാപ്പന്റെ മോളായതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ പരീക്ഷണം, എന്റെ ഉമ്മാന്റെ മോളായതാ മോനായതാ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണം. റബ്ബേ, എന്റെ അയൽപ്പക്കത്തുള്ള സൈനബിത്ത ആ മക്കളെ ദീന് പഠിപ്പിച്ചു റബ്ബേ, അറബി കോളേജ് പഠിപ്പിച്ചു റബ്ബേ, ഖുർആൻ ഹാഫിളാക്കി റബ്ബേ, അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ചു റബ്ബേ, ഓരോ സൂറത്തുകളും തജ്വീദിന്റെ നിയമത്തോടെ അവർക്ക് ഭംഗിയായി ഓതാൻ പറ്റിയിരുന്നു റബ്ബേ. ആ വീട്ടിലെ വാപ്പാന്റെ മക്കളാക്കിയാ പോരായിരുന്നോ? എന്തിനാ പൈസക്ക് വേണ്ടി ഓടുന്ന ഈ വാപ്പാന്റെ മക്കളാക്കിയത്? എന്തിനാ യൂട്യൂബ് കണ്ട് സമയം പോക്കി ഭക്ഷണം ഉണ്ടാക്കുന്ന അമ്മാന്റെ മക്കളാക്കിയത്? എന്തിനാ പടച്ചോനെ ആ കുടുംബത്തിൽ നീ ഞങ്ങളെ ജനിപ്പിച്ചത്? ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണം ഈ വാപ്പന്റെയും ഇമ്മന്റെയും മക്കളാകേണ്ടി വന്നതാ. അതുകൊണ്ട് നാഥാ, ഞങ്ങൾക്ക് ദീനിന്റെ കാര്യങ്ങൾ പ്രേരിപ്പിക്കാത്ത, ദീനിന്റെ കാര്യങ്ങളെപ്പറ്റി ഗൗരവത്തോടെ ഞങ്ങളെ പഠിപ്പിക്കാത്ത ഈ രണ്ട് സാധനങ്ങളെ, ഈ വാപ്പയെ ഉമ്മയെ കാലിന്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ്താക്ക് ദാമിന, കാലിന്റെ ചുവട്ടിലേക്ക് വെച്ച് താറപ്പേ ഞങ്ങൾ ചവിട്ടി അരയ്ക്കും നാഥാ. ഇവരായിരുന്നു ഞങ്ങളുടെ ശത്രുക്കൾ, ഇവരായിരുന്നു റബ്ബേ ഞങ്ങളുടെ പരാജയം എന്നാ മക്കൾ പറയുന്നൊരു രംഗം വരും. അതുകൊണ്ട് കൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ. മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന അഗ്നിയാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ഈ ഓടിക്കളിക്കുന്ന മക്കളിൽ ഒരാൾ ഇവിടെ വീണാൽ വാപ്പ ഓടിക്കതച്ചു വരും, ഉമ്മാന്റെ നെഞ്ചു പടയും, വാരിപ്പിടിച്ചോടാൻ വാഹനം റെഡിയാക്കും. പക്ഷേ അലൈഹാ മലായികത്തുൻ ഇലാദുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും. റബ്ബിന്റെ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന, റബ്ബിന്റെ വാക്കുകൾ ധിക്കരിക്കാത്ത കഠിനരും ശക്തരുമായ റബ്ബിന്റെ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ നരകാഗ്നിയിൽ നിന്ന് നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് കാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്ര സമ്പാദിച്ചാലും അത് അള്ളാന്റെ അടുത്ത് നിങ്ങൾക്ക് പറയാനാവൂല. എത്ര വിദ്യാഭ്യാസം കൊടുത്താലും, ഏത് രാജ്യത്ത് വിട്ട് നിങ്ങൾ പഠിപ്പിച്ചാലും, ഏതേയൊക്കെ ശമ്പളം അവൻ വാങ്ങിയാലും, ഏത് കൊട്ടാരത്തിന്റെ സപ്രപഞ്ച കട്ടിലിൽ നിങ്ങൾ അവളെ വളർത്തിയാലും നാളെ പടച്ചവന്റെ അടുത്ത് പറയാൻ നിങ്ങൾക്ക് നാവ് പൊന്തില്ല മുഅ്മിനീങ്ങളെ, നമുക്ക് പറ്റൂല. കാരണം അള്ളാന്റെ മുൻപിൽ, അള്ളാഹുവിന്റെ മുൻപിൽ വെച്ച് ആ മക്കള് നമ്മളെ എതിരാളികളാവും. ആ മക്കൾ നമുക്കെതിരെ പറയും. അതോടെല്ലാം അവസാനിക്കും. സങ്കടപ്പെട്ട് നിൽക്കും. ആ രംഗത്തെ പറ്റി പോലും അള്ളാഹു താല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ. ആളിക്കത്തുന്ന അഗ്നികുണ്ടാരം കൺമുൻപിൽ കാണും. വാപ്പയും മക്കളും ഉമ്മയും നരകാവകാശിയാണെന്ന് തീരുമാനിക്കപ്പെടും. അള്ളാഹുവിന്റെ മലക്കുകൾ ശക്തരായി എന്തിനും സന്നദ്ധരായി നിൽക്കും. അള്ളാഹു പഠിപ്പിച്ചതുപോലെ ഫല്യദ്ഉ നാദിയ, കൂടെ തുള്ളാനുള്ളവരില്ലേ കുറെ, വിളിച്ചോ. സിനിമക്ക് പോകാനുള്ളവരില്ലേ കുറെ, വിളിച്ചോ. റീൽ എടുക്കാനുള്ളവരില്ലേ കുറെ, വിളിച്ചോ. നിനക്ക് ധൈര്യമുണ്ടെന്ന് നീ സ്വയം വിശ്വസിച്ചിരുന്ന നിന്റെ പണം, നിന്റെ അധികാരം, നിന്റെ സൗഹൃദം, നിന്റെ കുടുംബം, വിളിച്ചടോ നീ ആരെയും. സനദ്ഉ സബാനിയ, ഞാൻ എൻ്റെ മലക്കിനെ വിളിച്ചു. എന്റെ ശക്തരായ കൽപ്പനയെ സ്വീകരിക്കുന്ന നടപ്പിലാക്കുന്ന മലക്കിനെ ഞാൻ വിളിക്കും എന്ന് റബ്ബിന്റെ കൽപ്പന വരും. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ. അന്ന് കണ്ണീരോടെ പറയും, നാഥാ എനിക്ക് പകരം ഞാൻ നിനക്ക് തരും ബിബനി, നിന്റെ മക്കളിതാ റബ്ബേ, ഈ എടുത്തോ, ഈ എടുത്ത റബ്ബേ, നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ട്, നല്ലോണം തിന്നാൻ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, എനിക്ക് കിട്ടാത്ത പല സൗകര്യങ്ങളും ഞാൻ കൊടുത്തു പോറ്റിയ മക്കളാണ് റബ്ബേ, ബിബനി നീ എടുത്തോ റബ്ബേ. എന്നിട്ട് സുമ്മയുഞ്ചി, എന്നെ രക്ഷപ്പെടുത്തണം, എനിക്കെന്റെ ഭാര്യയും മക്കളും വേണ്ട, ഓള് കാരണ ഞാൻ ഇങ്ങനെയായത്, അയാള് കാരണ ഞാൻ ഇങ്ങനെയായത്. ദീന് പറയുമ്പം മൂപ്പക്കൊരു പരിഹാസായിരുന്നു, എന്റെ ഒരു ഖുർആൻ ക്ലാസ്, എന്റെ ഒരു ലേൺ the ഖുർആന്, ഏഴും ഖുർആൻ പഠിക്കുന്നോൻ എന്നിന്നെ കളിയാക്കിയ പിയ്യാപ്പിളയാ റബ്ബേ. അതല്ലെങ്കിൽ ഓക്ക് വലിയ ദീനായിരുന്നു നാഥാ, ഓളെല്ലാ ഖുർആൻ ക്ലാസ്സിനും പോവുകയായിരുന്നു നാഥാ. പക്ഷേ കുടുംബം നോക്കാൻ മറന്നുപോയി, മക്കളെ നോക്കാൻ മറന്നുപോയി, കുടുംബത്തിൽ നല്ലോണം ചെലവാക്കാൻ പൈസ ഉണ്ടാക്കി കൊടുത്തു, മക്കൾക്ക് നല്ലാന്റെ ബോധം ഉണ്ടാക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ബിബനി, നീ ആ മക്കളെ എടുത്തോ നാഥാ. വസ്വാഹിബ കൂടെ കൂടിയ പെണ്ണതാ, ആണതാ, പിയ്യാപ്പിളതാ, എന്റെ പെണ്ണുങ്ങളതാ, മൊഞ്ചുള്ളോളായിരുന്നു റബ്ബേ, പൈസക്കാരത്തിയായിരുന്നു റബ്ബേ, സുന്ദരനായിരുന്നു റബ്ബേ, അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിച്ചിട്ടുണ്ട് റബ്ബേ, ഞങ്ങൾ കുറെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് റബ്ബേ. പതിനഞ്ചാം വാർഷികം, ഇരുപതാം വാർഷികം, ഇരുപത്തഞ്ചാം വാർഷികം, വെഡിങ് ആനിവേഴ്സറികളൊക്കെ ഇഷ്ടംപോലെ ഞങ്ങൾ നടത്തി, ഇഷ്ടംപോലെ ഞങ്ങൾ കേക്ക് മുറിച്ച്, ഞങ്ങൾ നാട് വിട്ട്, ഞങ്ങൾ പൂത്തിരി കത്തിച്ച്, ഞങ്ങളത് റീലാക്കി, ആയിരം ലൈക്ക് നൂറ്റൻപത് ഷെയറൊക്കെ കിട്ടിയിട്ടുണ്ട് റബ്ബേ. വസ്വാഹിബതിഹി, എല്ലാറ്റിനും കാരണക്കാരി അതാ, കാരണക്കാരനതാ, ഈ എടുത്ത റബ്ബേ. വ അഖീ, അതും എനക്ക് വേണ്ടെങ്കിൽ എന്റെ ധൈര്യം, എന്റെ കുടുംബതാ, എന്റെ കാർണോരതാ, എന്റെ മൂത്താപ്പയതാ, എന്റെ അനിയനതാ, പൈസക്കാരനായ എളാപ്പയതാ, എല്ലാരും ഉണ്ട് റബ്ബേ, നീ എടുത്തോ. അതും റബ്ബിന് വേണ്ടെന്ന് തോന്നുമ്പം വഫസീലത്തി ഇല്ലത്തി തുവി, നാദാ ഈ ദുനിയാവിൽ നിനക്കെന്ത് തന്നാലാ റബ്ബേ മതിയാവുക? അള്ളാഹു സൃഷ്ടിച്ച ഈ ഭൂലോകത്ത് കോടാനുകോടി മനുഷ്യർ ജീവിക്കുന്ന ഭൂലോകത്ത്, കോടാനുകോടി ഏക്കറുകൾ പരന്നു കിടക്കുന്ന ഈ ഭൂലോകത്ത്, ഇന്നും കാണാത്ത ആഴങ്ങളുള്ള കടലുകളാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭൂലോകത്ത്, തളപ്പാടിയിലെ നന്മണ്ടയിലെ ഒരു പത്തോ നൂറോ ഏക്കറ അല്ല, ഒരു പത്തോ രണ്ടോ ഏക്കറ അല്ല, ഒരു പത്ത് സെന്റോ അതല്ലെങ്കിൽ ഒരു അത്യാവശ്യം ലക്ഷപ്രഭുവോ ആയതിന്റെ പേരിൽ ഞാൻ കുറച്ചങ്ങ് ആഗ്രഹിച്ചു പോയി നാഥാ, സമയം തെറ്റിപ്പോയി നാഥാ. അതുകൊണ്ട് വഫസീലത്തി ഇല്ലതീ തുവി, നിന്റെ സമ്പാദ്യങ്ങളൊക്കെ എടുത്തോ നാഥാ. ധാരോടാ പറയുന്നേ? ഭൂമിക്കടിയിലുള്ള സ്വർണം സൃഷ്ടിച്ച സിട്ടാവിനോട്, ഭൂമിക്കടിയിലുള്ള മനുഷ്യന്റെ ഇന്ധനം സൃഷ്ടിച്ച സിട്ടാവിനോട്, ഭൂമിക്കടിയിലുള്ള കോടാനുകോടി ജാതികൾക്ക് വെള്ളം കൊടുക്കുന്ന സിട്ടാവിനോട് മനുഷ്യൻ പറയുന്നു, നാഥാ വമൻ ഫിൽ അർളി ജമീആ, ഈ ഭൂമിയിലുള്ള മുഴുവൻ ഉയ്യെടുത്തോ. സുമ്മയുൻജി, എന്നിട്ട് എന്നെ ഒന്നിങ്ങി കഴിച്ചിലാക്ക്, എന്നെ ഒന്നിങ്ങി രക്ഷപ്പെടുത്ത് റബ്ബേ. ഉടനെ അള്ളാന്റെ തിരിച്ചുള്ള കൽപ്പന വരുന്നു, കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ. ഇല്ലടോ, കഴിഞ്ഞു, തീർന്നു.